ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും ഇടുക്കിയിൽ സീറ്റ് ഉറപ്പിച്ച് ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും. യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയായ ഇടുക്കിയിൽ രണ്ടായിരത്തി പതിനാലിലെ അട്ടിമറി ആവർത്തിക്കാൻ കച്ചകെട്ടി L D F. N D എയിൽ ബി ഡി ജെ എസിന് തന്നെയാണ് സീറ്റ് സാധ്യത.
ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും തമ്മിലുള്ള മൂന്നാം അംഗത്തിനാണ് ഇടുക്കിയിൽ കളമൊരുങ്ങുന്നത്. ഇരുമുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണത്തെ മികച്ച വിജയം ആവർത്തിക്കുവാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ്.
പറഞ്ഞ പോലെ ഞാൻ മത്സരിച്ചാൽ അല്ലെങ്കിൽ പാർട്ടി അതിനുള്ള അനുവാദം നൽകി ഞാൻ തന്നെ സ്ഥാനാർത്ഥിയാണ് എങ്കിൽ എനിക്ക് നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. ഞാൻ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി തന്നെ ആത്മവിശ്വാസത്തിൽ ഒട്ടും തന്നെ ആ, കുറവില്ലാതെ ഞാൻ മുൻപോട്ട് പോകും. കാരണം ആ, അങ്ങനെയാണ് എങ്കിൽ എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തട്ടെ. ഞാൻ എത്രത്തോളം സത്യസന്ധമായി ആ, ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് വിലയിരുത്താനുള്ള ഒരു അവസരമാണല്ലോ അതുവഴി കിട്ടുക. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും, വികസന കാര്യങ്ങളിൽ, ജനങ്ങളുടെ ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഒരു തികഞ്ഞ ചാരിതാർത്ഥ്യം എന്നെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ട്. എല്ലാ രംഗങ്ങളിലും, ഇപ്പൊ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളാണെങ്കിലും മുല്ലപ്പെരിയാർ വിഷയ വിഷയമാണെങ്കിലും വിലയിടിവിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും ബഫർ സോൺ വിഷയമാണ് വിഷയമാണെങ്കിലും ആ, അതുപോലെ എ- എല്ലാ തരത്തിലും ഈ നാടിനെ ബാധിക്കുന്നതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റവും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും വിജയം സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടത് ക്യാമ്പ്.
പാർലമെന്റ് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ U D F M P തികഞ്ഞ പരാജയമാണ്. ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയും ഈ ജില്ലയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി പാർലമെന്റ് മണ്ഡലം നടപ്പാക്കിയിട്ടില്ല. ഇടപെടാൻ പ്രാപ്തമായ ഒരാൾ പാർലമെന്റിൽ എത്തണമെന്നുള്ള ജില്ലയിലെ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ പൊതുവികാരമാണ്. ആ വികാരം ഞങ്ങൾക്ക് അനുകൂലമായി മാറും. അതിനെ ഫലപ്രദം ഉപയോഗപ്പെടുത്തും. ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ സർവ്വസജ്ജമായ തയ്യാറെടുപ്പ് സംഘടനാ പ്രവർത്തനവും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫ് പിന്തുണയിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തിയ ജോയിസ് ഡീൻ കുര്യാക്കോസിനെ അട്ടിമറിച്ച് മണ്ഡലം ഇടതുപാളയത്തിലെത്തിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി അൻപത്തി മൂന്ന് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ മണ്ഡലം ഡീൻ കുര്യാക്കോസ് തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ തവണ ബി ഡി ജെ എസിലൂടെ ഭേദപ്പെട്ട പ്രകടനം നടത്തുവാൻ എൻ ഡി എക്കും സാധിച്ചു. ഇടുക്കിയിലെ അഞ്ചും എറണാകുളത്തെ രണ്ടും ഉൾപ്പെടെ ഏഴ് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിലെ അഞ്ച് മണ്ഡലങ്ങളും നിലവിൽ ഇടതിനൊപ്പമാണ്. എങ്കിലും കാലങ്ങളായി ഒപ്പം നിൽക്കുന്ന idukki ഇത്തവണയും വലത് ക്യാമ്പ് കരുതുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അട്ടിമറി സമ്മാനിച്ച ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ രാഷ്ട്രീയ പ്രാധാന്യം കുറഞ്ഞെങ്കിലും കേരള കോൺഗ്രസ് എത്തിയത് തുണയാകുമെന്നാണ് ഇടത് ക്യാമ്പിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ മത്സരം കടുക്കുമെന്നാണ് സൂചന. Aneesh P A, Idukki vision news.